നിലവിലെ എം.പിമാരുടെ പ്രവർത്തനം വിലയിരുത്താനുള്ള അവസരമാണ് തിരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2019-ലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയവരെ അവരുടെ പ്രവർത്തനം വെച്ച് വിലയിരുത്താനുള്ള അവസരമാണിത്. അങ്ങനെ നോക്കിയാൽ UDFന്റെ ഭാഗത്ത് 18 പേരും LDFന്റെ കൂടെ 2 പേരുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ 18 പേര് കേരളത്തിൻ്റെതായ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്ന ബോധ്യമാണ് ജനങ്ങൾക്കാകെയുള്ളത്. ഇതിൽ രണ്ട് ഭാഗം.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ നിരവധി പ്രശ്നങ്ങളിൽ ഒന്നും തന്നെ ഇടപെടാൻ കോൺഗ്രസ് എം.പിമാർക്ക് സാധിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നം.